Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
മേലാറ്റൂരിലെ MCFൽ തീപിടുത്തമുണ്ടായത് പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത കൊണ്ടെന്ന് മുസ്ലിം ലീഗ്. മിനി സ്റ്റേഡിയത്തിനോട് ചേർന്നുള്ള MCFനെ കുറിച്ചും മാലിന്യ പ്രശ്നത്തെക്കുറിച്ചും ദീർഘകാലമായി മുസ്ലിം ലീഗും UDFും പരാതി ഉന്നയിക്കുകയാണ്. സമരങ്ങൾ പലതും നടത്തി. ഇപ്പോൾ കണക്കുകൾ ഉൾപ്പെടെയുള്ള രേഖകൾ കത്തിനശിച്ചെന്ന് പറയുന്നത് വലിയ അഴിമതിയുടെ കൂടി സൂചനയാണെന്ന് ലീഗ് നേതൃത്വം പറഞ്ഞു.
കൃത്യമായി മാലിന്യം ശേഖരിക്കാനോ ശേഖരിക്കുന്നവ സംസ്കരിക്കാനോ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയുന്നില്ല. പഞ്ചായത്ത് ഭരണസമിതിയുടെ കഴിവുകേടിന് സാധാരണ ജനങ്ങൾ ദുരിതമനുഭവിക്കേണ്ട സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. ശാസ്ത്രീയമായി മാലിന്യം സ്റ്റേഡിയത്തിൽ കൂട്ടുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കൂടാതെ മേലാറ്റൂരിലെ കായിക പ്രേമികളുടെ ഏകാശ്രയമായ പൊതുമൈതാനം വലിയ മത്സരങ്ങളൊന്നും നടത്താൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളത്. ഏപ്രിൽ ആദ്യവാരത്തിൽ സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനു മുന്നോടിയായി മാലിന്യം നീക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഭരണവർഗക്കാർ മാലിന്യത്തിന് മനഃപൂർവ്വം തീയിട്ടതാണെന്ന് സംശയിക്കുന്നതായും പഞ്ചായത്ത് മുസ്ലിം ലീഗ് ആരോപിച്ചു.
മേലാറ്റൂർ പഞ്ചായത്തിൻ്റെ കഴിവുകേടിൻ്റെ അങ്ങേയറ്റത്തെ ഉദാഹരണമാണ് വീണ്ടും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഉത്തരവാദപ്പെട്ട പഞ്ചായത്ത് ഭരണസമിതിയുടെ പങ്കാളിത്തം കൂടി അന്വേഷിക്കണം എന്നുള്ളതാണ് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്. തികച്ചും മറ്റേ മേലാറ്റൂർ പഞ്ചായത്തിലെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം കായിക വിനോദങ്ങൾക്ക് ആകെ കൂടി ഉപയോഗിക്കാവുന്ന മേലാറ്റൂർ പഞ്ചായത്തിലെ മിനി സ്റ്റേഡിയത്തിലെ കാര്യപ്രസക്തമായ ഭാഗത്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാലങ്ങളായിട്ട് ഈ മാലിന്യ കൂമ്പാരങ്ങൾ ഡംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളുകളായിട്ട് ഇതിൻ്റെ പേരിൽ മുസ്ലിം ലീഗ് പല തവണകളായിട്ട് സമരപ്രക്ഷോഭ പരിപാടികളൊക്കെ നടത്തിയിട്ടുള്ളതാണ്. അതൊന്നും മുഖവിലക്കെടുക്കാത്തതിൻ്റെ പരിണിത ഫലമാണ് ഇന്നലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തീപിടുത്തമുണ്ടായിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഗൂഢാലോചന പുറത്തു കൊണ്ടുവന്ന് പ്രതികളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാണ് മേലാറ്റൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
കൂടാതെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ ഫയലുകളും രേഖകളും കത്തിനശിച്ചു എന്ന് പറയുന്നത് ദുരൂഹമാണ്. തീർത്തും സുരക്ഷിതമല്ലാത്ത മാലിന്യ കൂമ്പാരത്തിനിടയിൽ പണവും രേഖകളും സ്ഥിരമായി സൂക്ഷിക്കുന്നത് പഞ്ചായത്തിന്റെ അനാസ്ഥയുടെ തെളിവാണെന്നും രസീതിയും നാളിതുവരെയുള്ള കണക്കുകൾ ഉൾപ്പെടെയുള്ള രേഖകളും നഷ്ടപ്പെട്ടത് വലിയ അഴിമതിയുടെ കൂടി സൂചനയാണെന്നും നേതാക്കൾ പറഞ്ഞു. ഇതിന് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മേലാറ്റൂർ പോലീസിൽ പരാതി നൽകി. മാലിന്യ ശേഖരത്തിന് മറ്റു വഴികൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തിയില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് മുസ്ലിം ലീഗ് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു.
ഇതിൽ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇവർ ഉന്നയിക്കുന്നൊരു പ്രധാനപ്പെട്ട സംഗതി ഇവിടുത്തെ രേഖകൾ, അതുപോലെ തന്നെ പണം യൂസർ ഫീ ആയി പിരിച്ചതിൻ്റെ കണക്കുകളൊക്കെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതൊരു വലിയ അഴിമതിയിലേക്കും കൂടി നീങ്ങുന്നൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. കാരണം കഴിഞ്ഞ 8 വർഷമായി പിരിച്ചതിനൊന്നും കണക്കില്ലാത്തൊരവസ്ഥയാണ് നിലവിൽ ഈയൊരു കത്തലുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാൻ പോകുന്നത്. അതായത് 8 വർഷമായിട്ട് ഇവിടെ പിരിച്ച യൂസർ ഫീ, അതിൻ്റെ ചെലവഴിച്ച ബാക്കി കാര്യങ്ങൾ, അനുബന്ധമായിട്ടുള്ള രേഖകളൊക്കെ കത്തി നശിച്ചു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇത്തരമൊരു സ്ഥലത്ത്, ഇതിപ്പോൾ ഈ സ്ഥലം നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവാൻ പറ്റും, ഈ മാലിന്യത്തിൻ്റെ ഇടയിൽ അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട രേഖകളൊക്കെ സൂക്ഷിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു നിരുത്തരവാദപരമായിട്ടുള്ള സമീപനമാണ്. അത്തരം രേഖകൾ കത്തി നശിച്ചു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു അഴിമതിയുടെ കൂടി ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുകൂടി അന്വേഷണത്തിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിക്കൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം നടത്തി, അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി ഈ ചെയ്ത ഈ ഒരു നടപടിയിലൊക്കെയുള്ള ഒരു പ്രതിഷേധവും അതുപോലെ തന്നെ അതിലൊക്കെ സമഗ്രമായ ഒരു അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഇനിയും ഈ മിനി സ്റ്റേഡിയത്തെ ഈ തരത്തിൽ വേസ്റ്റ് തള്ളാനുള്ള ഒരു കേന്ദ്രമാക്കി മാറ്റാനാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനമെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്ക്, അത് തടയുന്നതുൾപ്പെടെയുള്ള പ്രക്ഷോഭങ്ങൾക്ക് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നേതൃത്വം നൽകും എന്നാണ് പറയാനുള്ളത്.
മാലിന്യം കത്തിയ സ്ഥലം ലീഗ് പ്രവർത്തകർ സന്ദർശിച്ചു. മേലാറ്റൂർ പഞ്ചായത്ത് മുസ്ലിം league president P Mujeeb Rahman, general secretary Rasheed Melattur, ഭാരവാഹികളായ K Abubakar, P Shameer, VP Kareem, C Abdul Kareem, panchayat member V Thoiba, block panchayat member UT Munsheer എന്നിവർ സംബന്ധിച്ചു. News bureau, Melattur.
തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, near SBI, Karuvarakundu Road, Melattur.